ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ഇന്നലെ നടന്ന Blasters ഒഡീഷ മത്സരശേഷം അരങ്ങേറിയ നാടകീയ രംഗങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വലിയ ചർച്ചകളായിരിക്കുകയാണ്. സാധാരണയായി കൊച്ചിയിൽ നടക്കുന്ന മത്സരങ്ങളിൽ Blasters വിജയിച്ചാലും പരാജയപ്പെട്ടാലും മത്സരശേഷം ആരാധകരെ അപ്രിഷ്യേറ്റ് ചെയ്യാൻ ടീം മറക്കാറില്ല. മത്സരം വിജയിച്ചാൽ മഞ്ഞപ്പടയുടെ ഗാലറിയായ ഈസ്റ്റ് ഗാലറിയുടെ മുമ്പിൽ Blasters താരങ്ങൾ ആഘോഷത്തിന്റെ ഭാഗമായി ആരാധകരുമായി വൈക്കിംഗ് ക്ലാപ്പ് ഉൾപ്പെടെ നടത്താറുണ്ടായിരുന്നു. എന്നാൽ ഇന്നലെ JLN സ്റ്റേഡിയത്തിൽ അരങ്ങേറിയത് തികച്ചും അപ്രതീക്ഷിത രംഗങ്ങളാണ്. മത്സരശേഷം വിജയം ആഘോഷിക്കാൻ ക്യാപ്റ്റൻ അഡ്രിയാൻ ലൂണയുടെ നേതൃത്വത്തിൽ Blasters ടീം എത്തിയപ്പോൾ പതിവിന് വിപരീതമായി മാനേജ്മെന്റ് ഔട്ടെന്ന ചാന്റാണ് അവിടെ മുഴങ്ങിക്കേട്ടത്. അത് മനസ്സിലാക്കിയ അഡ്രിയാൻ ലൂണ തന്റെ താരങ്ങളെ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് മാറ്റുകയാണ് ഉണ്ടായത്. എന്നാൽ ഈ ഒരു സംഭവം സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത് തെറ്റായ രീതിയിലാണ്. അതായത് ചാന്റുകൾക്കെതിരെ ലൂണ പ്രതികരിച്ചു എന്ന തരത്തിലൊക്കെയാണ് വ്യാഖ്യാനിച്ചിരിക്കുന്നത് ഇപ്പോൾ. എന്നാൽ ഇതൊക്കെ തികച്ചും തെറ്റായ പ്രചരണങ്ങളാണ്. ഒരുപക്ഷെ അഡ്രിയാൻ ലൂണ അവിടെ നിന്ന് വൈക്കിംഗ് ക്ലാപ്പ് ചെയ്യാൻ ലീഡ് ചെയ്തിരുന്നുവെങ്കിൽ ഒരുപക്ഷെ മാനേജ്മെന്റിനെതിരായ പ്രതിഷേധങ്ങളോട് പരസ്യമായ പിന്തുണ നൽകി ലൂണയും സംഘവും എന്ന തരത്തിൽ വാർത്തകൾ പ്രചരിക്കുമായിരുന്നു. ആ ഒരു സാഹചര്യം ഒഴിവാക്കുന്നതിന് വേണ്ടിയുള്ള സന്ദർഭോചിതമായ സമീപനമാണ് ലൂണയുടെ ഭാഗത്തു നിന്നുമുണ്ടായത്. അല്ലെങ്കിൽ ലൂണമടക്കമുള്ള താരങ്ങൾ മാനേജ്മെന്റിനോട് ആൻസറബിൾ ആവേണ്ടി വരുമായിരുന്നു. പക്ഷെ അവയെല്ലാം അവസരോചിതമായ ഇടപെടലിലൂടെ നായകൻ ലൂണ ഒഴിവാക്കി. അല്ലാതെ ഒരിക്കലും ആരാധകരോടുള്ള പിണക്കങ്ങളോ കലിപ്പോ ഒന്നും തന്നെയല്ല. ഏതായാലും തന്നെ ആരാധകർ ആ ഒരു സമയത്ത് ചെയ്തതിൽ ഇനി കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. എന്നിരുന്നാൽ പോലും സ്വന്തം ടീം ചോരയും നീരുമൊക്കെ കളഞ്ഞ് കഷ്ടപ്പെട്ടൊരു വിജയം സ്വന്തമാക്കി ആരാധകരുമായി ആഘോഷിക്കാൻ വരുമ്പോൾ ആ ഒരു നിമിഷം അവരോടൊപ്പം ആഘോഷിക്കുന്നതിന് വേണ്ടി മാറ്റി വെക്കാമായിരുന്നു എന്നതായിരുന്നു അതിന്റെ ശരി. എന്തായാലും ശരി തെറ്റുകൾ വിശകലനം ചെയ്യേണ്ട സമയമല്ല. ഇന്നലത്തെ വിജയം തുടർ മത്സരങ്ങളിൽ ആവർത്തിക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും ഈ വീഡിയോ അവസാനിക്കുന്നു. അടുത്തൊരു അപ്ഡേറ്റ് വരുന്നതായിരിക്കും. ബൈ.